ഹായ്, എല്ലാവർക്കും Dhanyasvlog22-ന്റെ മറ്റൊരു ചാനൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് എല്ലാവരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്, നമ്മുടെ വീഡിയോസിന് റീച്ചില്ല, അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിന് റീച്ചില്ല എന്നുള്ളത്, നമ്മുടെ വ്യൂസ് ഒട്ടും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പ്രശ്നം. അതിനെക്കുറിച്ചുള്ള എൻ്റെ ചെറിയ ചെറിയ ഒരു 3-4 കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് skip ചെയ്യാതെ തന്നെ കാണണം, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. വെറും വീണ്ടും കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ഏണിങ്സ് ആവശ്യം ഉണ്ട് എന്ന് കരുതുന്നവർ മാത്രം ഈ വീഡിയോ കൊണ്ട് സമയം ചെലവഴിച്ചാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് പ്രയോജനകരമല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ആദ്യത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, വ്യൂസ് എന്തുകൊണ്ട് നമ്മൾക്ക് കുറയുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര ആളുകളാണ് ഓൺ സ്പോട്ടിൽ തന്നെ പോയി കാണുന്നത്, ഒന്ന് കമൻറ്റ് ചെയ്ത് തരൂ കേട്ടോ. ഇപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണ് യൂട്യൂബിൽ, അതൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണ്. ഈ അപ്ലോഡ് ചെയ്ത് ഒരു 5 മിനിറ്റ്, 10 മിനിറ്റ്, 30 മിനിറ്റ്, 1 മണിക്കൂർ ഇതിനുള്ളിൽ ഇത് എത്ര പേര് കണ്ടു, എത്ര ലൈക്ക് കിട്ടി, എത്ര കമൻറ്റ് കിട്ടി എന്ന് നോക്കുന്നവർ ആരൊക്കെയാണ്, അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്മുടെ വീഡിയോയുടെ വ്യൂസ് കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. കാരണം നമ്മൾ തന്നെ അത് പോയി കാണുമ്പോൾ അത് വ്യൂസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിന് സാധിക്കും എന്നുള്ളത് ഒരു പ്രധാന കാരണമാണ്. കാരണം ഞാനടക്കമുള്ള ആളുകൾ ഇതിങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. കാരണം അത് വേറൊന്നുമല്ല, ഓഡിയൻസ് റിട്ടൻഷൻ എന്നുള്ളത് ഒരു ഇത്ര ശതമാനം എന്നുള്ളതുണ്ട്. ആ ശതമാനത്തിനകത്ത് നമ്മളും നമ്മളോട് ബന്ധപ്പെട്ടവരും മാത്രമാണ്. നമ്മൾ പല ഫോണിൽ നിന്ന് തന്നെ നമ്മളത് കാണാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ അത് എത്രയോ വട്ടം റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവാം, റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. എങ്ങനെയുണ്ട് നമ്മുടെ വോയിസ്, എങ്ങനെയാണ് നമ്മളതിനകത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ അത് ഓൾറെഡി നമ്മുടെ ഫോണിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഗ്യാലറിയിലൊക്കെ ആ വീഡിയോ കിടപ്പുണ്ടാവും. പക്ഷേ അത് അവിടുന്ന് കാണാതെ നേരെ വന്നിട്ട് യൂട്യൂബിൽ വന്ന് കാണുമ്പം ഈ ഓഡിയൻസ് റിട്ടൻഷൻ എന്നുള്ള നമ്മുടെ ശതമാനം അവിടെ യൂട്യൂബ് ഉറപ്പായിട്ടും കുറയ്ക്കുന്നതായിട്ട് കാണപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, റോങ് ഓഡിയൻസിലേക്ക് നമ്മൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. റോങ് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ആദ്യമൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ആയിക്കോട്ടെ, അവർ വന്ന് കണ്ടോട്ടെ എന്നുള്ളതിൽ. പക്ഷേ അത് വളരെ അപകടകരമാണ്. നമ്മുടെ വാട്സാപ്പ് ഫ്രണ്ട്സിന്, നമ്മുടെ ഫാമിലി സുഹൃത്തുക്കൾക്ക്, നമ്മളെ ഏറ്റവും അറിയുന്ന ആളുകളിലേക്ക്, FB-യിലൊക്കെ മെസ്സഞ്ചറിലൊക്കെ പോയിട്ട് നമ്മൾ അറിയാത്ത ആളുകൾക്ക് മെസ്സഞ്ചർ വഴിയൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര തെറ്റാണ്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ യൂട്യൂബുമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസുകളുമായിട്ടൊന്നും യാതൊരു കണക്ഷൻ ഇല്ലാത്തവരും ഇഷ്ടമല്ലാത്തവരും ബന്ധമില്ലാത്തവരും ഒക്കെ ആയിരിക്കാം. അവരെന്ത് ചെയ്യും, ഈ സംഭവം പെട്ടെന്ന് തന്നെ വന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കും. ആ ഒരു 10ഓ 20ഓ സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അവരത് skip ചെയ്ത് പോകും. അപ്പോഴും നമ്മുടെ വ്യൂസിനെ അവിടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിന് സാധിക്കുന്നതാണ്. കാരണം റോങ് ആയിട്ടുള്ള ആളുകളിലേക്കാണ് നമ്മൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. അത് ചെയ്യാതിരിക്കുക, രണ്ടാമത്തെ കാര്യം. ഇനി അടുത്തത് മൂന്നാമത്തെ കാര്യമാണ്, നോക്കാം. റോങ് ഓഡിയൻസിലേക്ക് നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും അത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനനുസരിച്ച് വളരെ തെറ്റാണ്. അവരോട് പറയേണ്ട കാര്യം, നമ്മുടെ ചാനൽ സന്ദർശിക്കുക, അതുവഴി നിങ്ങൾക്ക് വീഡിയോ കാണാമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ ടൈറ്റിൽ അല്ലെങ്കിൽ തംലൈനാണ്. നമ്മൾ എന്ത് ചെയ്യും, വളരെ കഷ്ടപ്പെട്ട് ഓർത്തെടുത്ത് ഒരുപാട് ടൈറ്റിൽസും നമ്മൾ ചെക്ക് ചെയ്യും. പിന്നെ ഇതിട്ടാൽ ശരിയാകുമോ, അതിട്ടാൽ ശരിയാകുമോ, ഇതിങ്ങനെ കൊടുത്താൽ ശരിയാകുമോ, ഈ റൈറ്റപ്പ്, അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ടൈറ്റിലും പിന്നെ തംലൈനും കൊടുക്കുക. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുകയാണ് ഈ ടൈറ്റിൽ ശരിയല്ല, ടൈറ്റിൽ ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തംലൈൻ ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെ വീഡിയോ ആളുകളിലേക്ക് എത്തിപ്പെടാത്തത് എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ ആദ്യം കൊടുക്കുന്ന ടൈറ്റിലും തംലൈനും തന്നെ യൂട്യൂബ് ചെക്ക് ചെയ്യണമെങ്കിൽ അതിനൊരു കുറച്ച് സമയമെടുക്കും. ആ സമയം അവർക്ക് വിട്ടുകൊടുക്കുക. ഈ സമയത്തിനുള്ളിൽ ആദ്യത്തെ ഒരു ടൈറ്റിലും തംലൈനും യൂട്യൂബ് ചെക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കിനും എന്ത് ചെയ്യും, നമ്മൾ രണ്ടാമത്തത് നമുക്ക് കംഫർട്ട് അല്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്ത തംലൈനും ടൈറ്റിലും കൊടുക്കും. അപ്പോൾ ഇത് യൂട്യൂബിനെ കൺഫ്യൂസ്ഡ് ആക്കും. ഇങ്ങനെ യൂട്യൂബിന് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യൂസിനെ കുറയ്ക്കാൻ സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ പോകാം, നാലാമത്തത് എന്താണെന്ന് നോക്കാം. വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നത്. വീഡിയോ ഡിലീറ്റ് ചെയ്താൽ നെക്സ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് പോലും ഒരു പക്ഷെങ്കിൽ നമുക്ക് വ്യൂസ് കുറയാനായിട്ട് അല്ലെങ്കിൽ വ്യൂസിനെ കുറയ്ക്കാൻ വേണ്ടി യൂട്യൂബിന് അധികാരമുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഈ യൂട്യൂബിൽ നടക്കുന്ന സംഭവങ്ങൾക്കെല്ലാം നമുക്ക് വ്യൂസ് ഇല്ലാത്തത്, റീച്ച് ഇല്ലാത്തതൊക്കെ യൂട്യൂബിൻ്റെ അതിൻ്റേതായ കാരണങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളിടുന്ന വീഡിയോസിന് 10 പേരെ കണ്ടുള്ളെങ്കിലും ആ 10 ആളുകൾ മതി, അതൊരിക്കലും ഡിലീറ്റ് ചെയ്യേണ്ട. അടുത്തതായിട്ട് പറയുന്നത് നമ്മളെടുക്കുന്ന റോങ് ഡിസിഷനാണ്. റോങ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യോത്തരങ്ങളാണ് അല്ലേ. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിനെ അനലൈസ് ചെയ്യാതിരിക്കുക. അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ടിയിട്ട് കുറേ കുറേ കാര്യങ്ങൾ അതിൻ്റെ മേലെ ചാർത്തി, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിന് മാർക്കിട്ട് വരുന്നത് ഒരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കുറയാൻ വേണ്ടി ഒരുപാട് കാരണമാണ് എന്ന് യൂട്യൂബ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതും ചെയ്യാതിരിക്കുക. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ വ്യൂ ആണ്. ബൈ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂസിനെ നമ്മൾ കടമെടുക്കുക എന്ന് പറയും. വ്യൂസിനെ കടമെടുക്കുന്നത് എങ്ങനെയാണ്? ചിലർ നമ്മളിപ്പോൾ ഒരുപാട് എന്താ പറയുക, ഈ മാർക്കറ്റിംഗ് പോലെ നിങ്ങൾ 500 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 വ്യൂസ് തരാം, അല്ലെങ്കിൽ 250 അടച്ചു കഴിഞ്ഞാൽ 500 വ്യൂസ് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് ആകുന്ന വ്യൂസുകളെ നമ്മുടെ ചാനലിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളിപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഇത് വ്യൂസ് മാത്രമല്ല, വ്യൂസായാലും സബ്ബായാലും ലൈക്കായാലും എല്ലാ സംഭവങ്ങളും നമ്മൾ കടമെടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിനറിയാം എങ്ങനെയാണ് ഇത്ര വ്യൂസ് കയറിയത്. കാരണം മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ലിങ്കാണ് ഈ വ്യൂസ് കടമെടുക്കുക എന്നുള്ളത്. കാരണം വ്യൂസ് തരുന്നത് യൂട്യൂബാണ്. അപ്പം കൃത്യമായിട്ട് നിങ്ങൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും നിലനിൽക്കാത്ത വ്യൂസുകളാണ്. അങ്ങനെ വ്യൂസുകൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി നമ്മുടെ ചാനലിൽ റീച്ച് ഉണ്ടാക്കിയെങ്കിൽ ഒരു പക്ഷെങ്കിൽ നമ്മുടെ ചാനൽ അടിച്ചു പോകാൻ വരെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോയ്ക്കടിയിൽ കമൻറ്റ് വരും. ഈ കമൻറ്റുകൾ ഞാനും പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, കമൻറ്റുകൾ തമ്മിൽ വൈറലാകുന്ന ഒരു സംഭവമുണ്ട്. കമൻറ്റുകൾ വരട്ടെ, കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ആ കമൻറ്റ് നമുക്കിഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടവരുടെ <clears throat> കമൻറ്റുകളുമായിട്ട് അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ റോങ് ഡിസിഷനാണ്, അതല്ല റോങ് ഡിസിഷനിൽ പെടുന്നതാണ്. നമ്മളങ്ങനെ ചിന്തിച്ച് കൂട്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, നമുക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മൾ ഭയങ്കര എന്താ പറയുക ഏറ്റവും നല്ലതാണ്, അതാണ് ഇതാണെന്ന് പറയുന്നത് മാത്രം നമ്മൾ വെച്ചുകൊണ്ട് പലപ്പോഴും മോശമാകുന്ന, അല്ലെങ്കിൽ മോശമല്ല, അതൊരു വ്യക്തിയുടെ ഐഡിയയാണ് ആ കമൻ്റ് എന്ന് പറയുന്നത്. അയാൾക്ക് ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് എന്ത് തോന്നുന്നോ അതാണ് അയാൾ അവിടെ രേഖപ്പെടുത്തുന്നത്. ആ രേഖപ്പെടുത്തുന്ന കമൻറ്റ് നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തനിയെ പോയിട്ട് ആ കമൻറ്റ് എന്ത് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. ആ ഡിലീറ്റ് ചെയ്യുന്നത് വളരെ തെറ്റായൊരു കാര്യമാണ്. അത് നമ്മുടെ വ്യൂസിനെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഈ കമൻ്റ് എന്ന് പറയുന്നത്, ഒരാളൊരു കമൻ്റ് ഇട്ടു, അതിനെതിരായിട്ട് മറ്റൊരു കമൻറ്റ് വന്നു, അപ്പം അവിടെ കമൻറ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ചിലർ വിചാരിക്കും, അയ്യോ ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണല്ലോ, അവർ ഈ മറ്റൊരാളെ വന്നിട്ട് അത് രണ്ട് കൂട്ടരും ചിലപ്പോൾ നമുക്ക് വേണ്ടിയതായിരിക്കും, അവർ വന്നിട്ട് ഈ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അതവിടെ ഒരു പ്രശ്നമാകുമോ? അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ വൈറലാവുക, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവുക, മാക്സിമം ആളുകളിലേക്ക് സ്പ്രെഡാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഒരു കാരണവശാലും വീഡിയോ ഡിലീറ്റ് ആക്കാതിരിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാരണം തന്നെയാണ്. സോറി, വീഡിയോ ഡിലീറ്റ് ആക്കുക എന്നുള്ളതല്ല, കമൻറ്റുകൾ ഡിലീറ്റ് ആക്കാതിരിക്കുക എന്നുള്ളത് പ്രധാന കാരണമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ആൾക്ക് 3 വീഡിയോ അല്ലെങ്കിൽ 3 ഷോർട്സ്, 3 വീഡിയോ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള അലൗഡ് യൂട്യൂബ് തന്നിട്ടുള്ളൂ. ചിലർ 5ഉം 10ഉം വീഡിയോസുകളൊക്കെ ഇടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലൈവിൽ ഒരാൾ പറഞ്ഞു, ഞാൻ 5 വീഡിയോ ചെയ്യാറുണ്ട്, എനിക്ക് വ്യൂസ് ഇല്ല പറയുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളോട് പറയണം, മൂന്ന് വീഡിയോ അല്ലെങ്കിൽ 3 ഷോർട്സ് ഇടാൻ വേണ്ടി മാത്രമേ നമുക്ക് യൂട്യൂബ് അനുവദിച്ചിട്ടുള്ളൂ 24 മണിക്കൂറിനുള്ളിൽ, അതായത് ഒരു ദിവസം. ഈ ഒരു ദിവസം 3 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ 3 വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് എത്തിച്ചു കൊടുക്കുകയുള്ളൂ. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അത് യാതൊരു ഫലവുമില്ലാതെ പോകുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിനും ഷോർട്സിനുമൊക്കെ വ്യൂസ് കൂടാനും അല്ലെങ്കിൽ ചാനൽ റീച്ച് ആകാനൊക്കെ വളരെ സഹായിക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇതുപോലുള്ള പുതിയ ചെറിയ ചെറിയ അറിവുകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you so much.